വക്കീൽ, അതിൽ ഈ കേസുമായി ബന്ധപ്പെട്ടൊരു കാര്യം, നമുക്കതിൻ്റെ ആ ഭാഗത്തേക്ക് വരാം. അതിന് മുമ്പൊരു കാര്യം, ഇപ്പോൾ വളരെ ചെറുതായൊരു റെസ്പോൺസ് ഞാൻ ജേക്കിലേക്ക് പോകും മുമ്പ്, അതായത് താങ്കൾ നേരത്തെ ഈ നടി ആക്രമിക്കപ്പെട്ട കേസുമായി അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സംസാരിച്ചല്ലോ. അന്ന് മുഖ്യമന്ത്രി കൊടുത്ത ഉറപ്പിനെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇന്ന് കൊടുത്ത ഉറപ്പ്, ഇന്ന് സമൂഹത്തിന് മുമ്പാകെ അദ്ദേഹം വ്യക്തമാക്കിയ ഉറപ്പുകൾ. കാരണം ഇതിൽ ആ നിലയിൽ ആ പെൺകുട്ടികൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു പറയുന്നില്ല, പക്ഷേ ശബ്ദരേഖകളുണ്ട്. അതൊക്കെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അന്വേഷണത്തിൻ്റെ ഭാഗമായി വിധേയമാക്കാവുന്നതാണ്. അതേ തുടർന്ന് തന്നെ അതിൽ പറയുന്ന ആളുകളെ കണ്ട് അന്വേഷണ സംഘത്തിന് ധൈര്യം പകർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവസരം ഉണ്ടാകുന്നുണ്ട്. ഈ നടി ആക്രമിക്കപ്പെട്ട കേസ് വന്നപ്പോൾ തന്നെ പറഞ്ഞത് അത് കുറ്റകൃത്യങ്ങളുടെ ഒരു പൊതു പശ്ചാത്തലത്തിൽ വളരെ അപൂർവമായ ഒരു കുറ്റകൃത്യമാണ് എന്ന് പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ ഒരു സ്വഭാവം നോക്കിയാൽ ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെ അപൂർവമായ രീതിയിലുള്ള ഒരു ക്രിമിനൽ നടപടികളാണോ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസ് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്ക് കാണാനാവുന്നത്? ഈ കേസും ആ നിലയിൽ തന്നെ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു രീതിയാണോ ഇതിലുമുള്ളത്? ഒന്ന് ചുരുക്കി.
തീർച്ചയായും ഞാൻ അതാണ് വിചാരിക്കുന്നത്. കാരണം അതിൽ പ്രധാനപ്പെട്ട സംഗതി, ഇത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യം നടന്നൊരു സാഹചര്യം നിലവിലുണ്ട്. നടന്നു എന്നുള്ള ഫാക്റ്റാണ്, ഒരു ഫാക്റ്റാണ് നടന്നു എന്നുള്ളൊരു വസ്തുതയാണ്. ആ വസ്തുതയിൽ ഒരു കോടതി, ഒരു പോലീസ് സ്റ്റേഷൻ മുമ്പാകെ എത്തിയാലേ അത് ഇൻ മോഷൻ ആവുകയുള്ളൂ. നമ്മൾ പറഞ്ഞാൽ അത് അനക്കം വരികയുള്ളൂ. ആ അനക്കം വരാനുള്ള സാഹചര്യത്തിലേക്ക് സ്റ്റേറ്റിന് സ്വമേധയെ എത്താനുള്ള ഒരു തടസ്സം എന്ന് പറയുന്നത് ഇയാൾ പ്രതിപക്ഷത്തിലുള്ളൊരു MLA ആണ്. രാഷ്ട്രീയ ദുരുദ്ദേശത്തോടു കൂടിയിട്ട് ഗവൺമെൻറ് ഇയാൾക്കെതിരെ കേസെടുക്കുന്ന ഒരു ആരോപണം വന്നാൽ അത് ഗവൺമെൻറ് ദോഷമുണ്ടാക്കും. അപ്പോൾ ഇന്നൊരു പരാതി കിട്ടുകയും ആ പരാതിയുടെ പുറത്തൊരു FIR register ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ വിശദമായ തറവ് ഇൻവെസ്റ്റിഗേഷൻ, വളരെ ആ ഡെപ്തുള്ള ഇൻവെസ്റ്റിഗേഷൻ, ആരൊക്കെയാണ് ഈ മൊഴി കൊടുത്ത ആളുകൾ, അത് പത്രപ്രവർത്തകരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു കൊടുക്കും അവർക്ക് എവിടെ നിന്നാണ് ഈ വോയിസ് ക്ലിപ്പ് കിട്ടിയത്. അവർ സോഴ്സ് വെളിപ്പെടുത്തണമെന്ന് പറയുന്നതിനപ്പുറത്ത് ഒരു ക്രൈം നടന്നതിൻ്റെ കാര്യങ്ങൾ പറയാൻ, ഒരു ക്രൈം നടന്നത് ഇപ്പോൾ ശരത്തിൻ്റെ മുമ്പിൽ ഒരു കുറ്റകൃത്യം നടന്നു കഴിഞ്ഞാൽ ശരത്തിന് വാർത്തയാക്കുക മാത്രമല്ല, ആ കുറ്റകൃത്യത്തിൽ സാക്ഷി പറയാൻ ഒരു പൗരനെന്ന നിലയിൽ, ഒരു ധാർമ്മിക ബോധമുള്ള മനുഷ്യൻ എന്ന നിലയിൽ ഉത്തരവാദിത്വമുണ്ട്. അപ്പം ഈ TV ചാനലിൽ എവിടെ നിന്നാണ് ഈ വോയിസ് കിട്ടിയത്, ആരാണ് ആ വോയിസിൻ്റെ ഉടമ, അവരോട് കണക്ട് ചെയ്ത് കൊടുക്കാൻ അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും മൊഴി ഈ നമ്മൾ പുറത്ത് ശബ്ദം കേട്ട സ്ത്രീകൾ, പെൺകുട്ടികളുടെ മൊഴി രേഖപ്പെടുത്തുകയും അവർക്ക് ആവശ്യമായ രീതിയിൽ ധൈര്യം നൽകാനും സ്റ്റേറ്റ് ഗവൺമെൻറ് തയ്യാറായാൽ തീർച്ചയായും ഈ ലൈംഗിക വൈകൃതമുള്ള ആൾക്കാരെ പൂട്ടാൻ നമുക്ക് കഴിയുക തന്നെ ചെയ്യും. അതിന് രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ കോൺഗ്രസ് എന്നോ BJP എന്നോ ലീഗെന്നോ CPM എന്നോ വ്യത്യാസമില്ലാതെ മുഴുവൻ ജനങ്ങളുടെ പിന്തുണയും ഈ ഗവൺമെൻറ് ഉണ്ടാവുന്നത് തന്നെയാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്.